മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur.
P M Shri Jawahar Navodaya വിദ്യാലയം മായന്നൂരിൽ ഹൈദരാബാദ് മേഖല യൂത്ത് പാർലമെന്റ് മത്സരങ്ങൾ ആരംഭിച്ചു. മുൻ M L A V T Balram ഉദ്ഘാടനം നിർവഹിച്ചു.
Unemployment is at record high. Madam Speaker, recent survey shows that over forty-two percent of graduates remain unemployed even after a year of completing their degrees. My question to the Honorable Minister for Labour and Employment is, what concrete steps are being taken by the government?
Navodaya Vidyalaya സമിതി ഹൈദരാബാദ് മേഖല യൂത്ത് പാർലമെന്റ് മത്സരങ്ങൾക്ക് പി എം ശ്രീ ജവഹർ നവോദയ വിദ്യാലയം മായന്നൂർ വേദിയായി. ഹൈദരാബാദ് റീജിയനിലെ തെരഞ്ഞെടുക്കപ്പെട്ട J N V Kollam, J N V Wayanad, J N V Kodak എന്നീ മൂന്ന് നവോദയ വിദ്യാലയങ്ങളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. മുൻ നിയമസഭാംഗം വി ടി ബൽറാം ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു. നവോദയ വിദ്യാലയ ഹൈദരാബാദ് മേഖല അസിസ്റ്റന്റ് കമ്മീഷണർ സി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിക്കുകയും മത്സര വിധികർത്താവായി പ്രവർത്തിക്കുകയും ചെയ്തു. തൃശൂർ പ്രജ്യോതി നികേതൻ കോളേജിലെ assistant professor doctor Binu Jose, J N V Palakkad vice principal A Joseph, J N V Thrissur vice principal doctor Dinesh, senior അധ്യാപകൻ വിശ്വനാഥ് ദാസ് എന്നിവർ സന്നിഹിതരായിരുന്നു. മായന്നൂർ ജവഹർ നവോദയ വിദ്യാലയം പ്രിൻസിപ്പൽ എസ് ബിന്ദുവും അസിസ്റ്റന്റ് കമ്മീഷണർ സി രാമകൃഷ്ണനും സംസാരിച്ചു. ഈ മത്സരവേദിയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ടീം ഡൽഹിയിൽ വെച്ച് നടക്കുന്ന ദേശീയതല മത്സരങ്ങളിലേക്ക് യോഗ്യത നേടും.
To ensure education to employment pathways for our youth. Number one, National Apprenticeship Expansion Program. We are expanding apprenticeship opportunities under the P M National Apprenticeship Promotion Scheme to connect final year students with industry internships leading to direct employment. Number two, compulsory employability courses.
C C V news.